അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിലേക്ക് കിടക്കാം കേട്ടോ. ഇന്ന് നല്ല ഹാപ്പിയാണ് ഞാൻ. മൂത്ത മകൻ വന്നിട്ടുണ്ട്. മോളിൽ കുളിക്കുന്നു അവൻ അമ്പലത്തിപ്പാൻ. ഇന്നെൻ്റെ മാഷുടെ 80-ാം പിറന്നാളാണ്. കുറച്ച് ദിവസം മുമ്പ് പെൻഷനേഴ്സ് 80-ാം പിറന്നാളിനൊരു സ്വീകരണം ഒക്കെ കൊടുത്തിരുന്നു, ഒരാശംസയൊക്കെ അർപ്പിച്ചിരുന്നു. ഇന്നാണ് നക്ഷത്രം, വൃശ്ചിക മാസത്തിലെ വിശാഖം. അപ്പോൾ മോൻ എത്തിയിട്ടുണ്ട്. പക്ഷേ ചെറിയ മകന് ലീവ് ഇപ്പോഴാണ് കിട്ടിയത്. അവൻ സാധാരണ ആസ് യൂഷ്വൽ വരുന്ന പോലെ. അവൻ നാളെ എത്തും, നാളെ വൈകിട്ടേ എത്തൂ. അപ്പോൾ കുട്ടികൾ പറഞ്ഞു രണ്ടാമത്തവനും ഈ മാസം അവസാനം വരും. അപ്പോൾ എല്ലാവർക്കും കൂടെ അന്ന് നമുക്ക് എവിടെയും ഗ്രാൻഡായിട്ട് അച്ഛൻ്റെ 80-ാം പിറന്നാൾ നടത്താമെന്ന് പറഞ്ഞു. മാഷ് ഒന്നും വേണ്ടെന്ന് പറയുന്നു. എന്നാലും അങ്ങനെയല്ലല്ലോ നമുക്കല്ലേ. അപ്പോൾ രാവിലെ അവൻ വന്നപ്പോൾ എനിക്ക്, കുഞ്ഞ് വന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. കുഞ്ഞെന്ന് പറഞ്ഞാൽ 52 വയസ്സുള്ള ആളാണ് കേട്ടോ. അമ്മമാർക്കെപ്പോഴും 90 വയസ്സായാലും മക്കൾ മക്കൾ തന്നെയല്ലേ അല്ലേ. അവൻ്റെ മകൻ ബിടെക്കും കഴിഞ്ഞ് ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നു. അപ്പം ഇന്ന് രാവിലെ എന്നും ഇവിടെ ഇഡലിയാണല്ലോ. ഞാൻ പറഞ്ഞിട്ടില്ലേ വിജയമാഷ്ക്ക് എന്നും ഇഡലിയാണ് ഇഷ്ടമെന്ന്. ഇന്നലെ ഞാൻ നിങ്ങളോടൊക്കെ പ്രത്യേകം പറഞ്ഞു, മക്കളെ നിങ്ങൾ ഈ മാവ് മേടിക്കാൻ നിൽക്കരുത്, ഇഡ്ഡലി മാവും ദോശമാവൊക്കെ ഇല്ലേ, അത് മേടിക്കാൻ നിൽക്കരുത്. ഇൻസ്റ്റൻ്റായിട്ടുള്ള ചപ്പാത്തി ഇതൊക്കെ നിവൃത്തിയില്ലാത്ത ഘട്ടത്തിലേ മേടിക്കാവൂ, അല്ലാതെ ഇതൊരു ജോലിയായിട്ട് നിങ്ങൾ സ്വീകരിക്കരുത്. ഒരു പ്രാവശ്യം അരച്ചു വെച്ചാൽ എത്ര ദിവസത്തെ കൊണ്ടെന്നറിയാവുന്നത്. ഇനി ഈ തട്ടൂടെ നിൽക്കട്ടെ.
ഇതിപ്പോൾ അച്ഛനും മകനും കൂടെയുള്ള ഇഡലിയാണ് കേട്ടോ. എനിക്ക് സാധാരണ പോലെ തന്നെ ഓട്സോ കോറയോ ഒക്കെ ആണല്ലോ. ഇനി ഇതിനടുപ്പത്ത് ഒരു തട്ടിക്കൂട്ട് സാമ്പാറുണ്ട്. ഞാൻ ഇന്നലെ നിങ്ങളോട് പറഞ്ഞില്ലേ, നമ്മൾ ഇങ്ങനെ ഇതിൻ്റെ കൃത്യമായ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ എളുപ്പമാകും. ഈ ഇഡ്ഡലിക്ക് ഉണ്ടാക്കി കഴിഞ്ഞ് സാമ്പാറൊക്കെ വെക്കാൻ പോയാൽ അത് സമയമെടുക്കും. ആ സമയത്ത് ഇങ്ങനെയാണെങ്കിൽ എളുപ്പമാകും. ഇതാ നോക്ക, കാണിക്കാം ഞാൻ. സാമ്പാറാണ്. എല്ലാ കഷ്ണങ്ങളും കൂടി ഇട്ടിട്ട് പരിപ്പിടാതെ, പരിപ്പ് കഴിയുന്ന ഒഴിവാക്കുക നല്ലത്. പക്ഷെ സാമ്പാറിന് കൂടുതൽ കൊഴുപ്പൊക്കെ കിട്ടണേ പരിപ്പിടണം. ഇത് പരിപ്പിടാതെ എല്ലാ പച്ചക്കറിയും ഉണ്ട്. ഇതിൽ തക്കാളി ഒരു ചേമ്പും വിത്ത്, ഉരുളക്കിഴങ്ങിന് പകരം കിട്ടിയത് കൊണ്ട് ഇട്ടാലും ഇടണ്ട, ഒരു ചേമ്പും വിത്ത്, ഒരു ചേമ്പും തണ്ട്. ഇന്നലെ 3 വെണ്ടയ്ക്കയും ഒരു വഴുതനങ്ങയും കിട്ടിയില്ലേ, അത് 2 വെണ്ടയ്ക്ക ഇട്ടിട്ടുണ്ട്. ആ വഴുതനങ്ങ അങ്ങ് ഇട്ടു. വെണ്ടയ്ക്കയും വഴുതനങ്ങയും തക്കാളിയും പച്ചമുളകും നമ്മുടേതാണ്. പിന്നെ കറിവേപ്പില പൊട്ടിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. രാവിലെ സച്ചു ടീച്ചറെ വിളവെടുപ്പിന് ഇറങ്ങിയിരിക്കുകയായിരുന്നു. നടന്നിട്ട് വന്നു. നടന്നെന്ന് വെച്ചാൽ എനിക്ക് നിങ്ങൾക്കറിയാം, സ്വാധീനക്കുറവുകൊണ്ട് ഞാൻ ഇവിടെ പിടിച്ചോണ്ടാണ് നിൽക്കുന്നത്. അപ്പോൾ നടന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ മുറ്റത്തെ റോഡിൽ കൂടെ കുറച്ച് നടന്നു. അതിന് ശേഷം വന്നു, ചെടികളൊക്കെ നനച്ചു, നേരെ കയറി വന്നു. മോനപ്പോഴത്തേക്ക് എഴുന്നേറ്റ് വന്ന്, അവൻ വെളുപ്പിന് 3 മണിക്കേ വന്നിട്ടുള്ളൂ. വരുമെന്നൊന്നും പറഞ്ഞിരുന്നില്ല, പക്ഷെ അവൻ വന്നു. അപ്പോൾ ഒത്തിരി സന്തോഷമായി. പിന്നെ അന്നേരം അവന് മധുരമുള്ള ചായ, എനിക്കും അച്ഛനും മധുരമില്ലാത്ത ചായയൊക്കെ ഇട്ട് കുടിച്ചു. അത് കഴിഞ്ഞേച്ച് സാമ്പാറിനുള്ള കാര്യങ്ങളൊക്കെ അടുപ്പത്ത്. അതിന് ശേഷമാണ് എനിക്ക് പിന്നെ കുട്ടികളെ ഞാൻ പറയും, തലേ ദിവസം അരിഞ്ഞു വെക്കുന്നൊന്നും ഇഷ്ടമല്ല. പണ്ട് ജോലിക്ക് പോയിരുന്ന സമയത്ത് ഞാൻ അങ്ങനെയല്ല ചെയ്തിരുന്നത്. അന്നേരം പെട്ടെന്ന് അങ്ങോട്ട് ഇതാ കത്തി ഇവിടെ തന്നെ ഇരിക്കുന്നു, ടിക്ക് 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 അങ്ങ് അരിഞ്ഞിടും. അങ്ങനെ ലൈറ്റ് വെട്ടം കുറവുണ്ടോ നോക്കട്ടെ.
ഒരു ലൈറ്റ് കൂടി ഇടാൻ പോയതാണ്. എന്നിട്ട് ഇനി കറിവേപ്പില ഇഷ്ടം പോലെ ഇട്ടോളൂ, നല്ലതാ. പക്ഷേ നമ്മുടെ കറിവേപ്പിലയാണെങ്കിൽ ഒരുപാട് ഇടാവൂ. ഒരു മൂട് കറിവേപ്പും ഒരു മൂട് കാന്താരി ഇതൊക്കെ ഫ്ലാറ്റിലായ പോലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അതൊക്കെ നിങ്ങൾ ചെയ്യണം കേട്ടോ, ഉപദേശിക്കുകയല്ല കേട്ടോ. അപ്പം അങ്ങനെ ഇനി തുളസി കൊണ്ട് വെച്ചിട്ടുണ്ട്. തുളസി ഈ ഇതാ നോക്കൂ, ഇത് തുളസി മഞ്ഞളുമാണ് കൊണ്ടുവച്ചിരിക്കുക ഞാൻ. ദിവസം മുക്കുറ്റിയോ ശംഖുപുഷ്പമോ വല്ലതൊക്കെ അല്ലേ. എന്നതാ തുളസി കഴുകി വൃത്തിയാക്കി കൊണ്ടുവച്ചിട്ടുണ്ട്. മോനെ അവരൊക്കെ 8 മണിക്കോ 8:30-ക്കോ ഉള്ളിൽ ഭക്ഷണം കഴിക്കും. അപ്പം മോൻ ഇനി കുളിച്ചേച്ചുകൊണ്ട് നേരെ അമ്പലത്തിൽ പോവും, അച്ഛനും കൂടെ. അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ വരുമ്പോഴത്തേക്കാകണ്ടേ, അപ്പോൾ ഇഡ്ഡലി സാമ്പാറും ആകും. അത് കഴിഞ്ഞേ ഞാനിത് കഴിക്കുന്നുള്ളൂ. ഇന്ന് തുളസി ചായയാണ്. ഇതിൻ്റെ കൂടെ പച്ചമഞ്ഞളും കൂടെ ഇതാ, ഒക്കെ എൻ്റെ കൃഷിയാണ് കേട്ടോ. പച്ചമഞ്ഞളും കൂടി ഇട്ട് ഇത്ര ഇടില്ല, ഒരു ചെറിയ കഷ്ണം. നന്നായിട്ടൊരു 1.5 ഗ്ലാസ് വെള്ളം വെച്ച് ഈ മഞ്ഞളിട്ട് തിളപ്പിച്ചൂറ്റി അരിച്ച് കുടിക്കുക. നല്ല ഇമ്മ്യൂണിറ്റി പവറാണ്. അപ്പോൾ ഇതൊന്നും എല്ലാ വീടുകളിലും കാണുമല്ലോ, ഒരു തുളസി, ഒരു മൂട് തുളസി. ഇന്നിതാണ് എൻ്റെ രാവിലത്തെ ചായ. രാവിലെ ഒരു ചായ കുടിച്ചു കേട്ടോ. ആദ്യം ഇതാണ് കുടിക്കേണ്ടത്, എപ്പോഴായാലും കുടിക്കാം. അപ്പം അതുകൊണ്ട് ഇനി അവരെയൊക്കെ ഒന്ന് സമാധാനപ്പെടുത്തിയിട്ട് ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് വേണം ഇതുകൊണ്ടൊരു ചായ വെച്ച് കുടിക്കാൻ. നല്ല ഇമ്മ്യൂണിറ്റി പവറുള്ളതാണ് തുളസി. പിന്നെ ജലദോഷമൊന്നും അടുത്തൂടെ പോലും പോവുകയില്ല. ജലദോഷം ഉള്ളവർക്കും നല്ലതാണ്, ആവിയും കൂടെ കൊണ്ടാൽ ഫേസിനും നല്ലതാണ്. അപ്പോൾ അച്ഛൻ ഗേറ്റ് തുറക്കുന്നു കാറെടുക്കാൻ. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ മാഷുക്ക് ദീർഘായുസിനും ആരോഗ്യത്തിനും വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. ഇന്ന് 80-ാം പിറന്നാൾ. ഇത് പറയാൻ പാടില്ലെന്ന് പറയും എത്ര പിറന്നാളെന്ന്, അത് സാരമില്ല. അപ്പോൾ ഇത് കുറച്ച് കഴിഞ്ഞേ കുടിക്കുകയുള്ളൂ. ഇനി മൂന്നാളല്ലേ, ഇപ്പം മൂന്നാളല്ലേ ഉള്ളൂ. 3 നേന്ത്രപ്പഴം എടുത്ത് വെച്ചിരിക്കുന്നു, അതിപ്പോൾ പുഴുങ്ങും. ഒരു ചമ്മന്തിയും കൂടെ അരയ്ക്കും.
ഈ സാമ്പാറിൻ്റെ കൂടെ ദാ ഒരു നാളികേര ചട്നിയും കൂടെ അരയ്ക്കും. കഴിഞ്ഞു. ഇതിൻ്റെ കൂടെ അതിൻ്റെ കൂടെ ചായയില്ല, ചുക്കുവെള്ളം. ചുക്കുവെള്ളം എന്ന് പറഞ്ഞാൽ ചുക്കല്ല, ഒരു കഷ്ണം ഇഞ്ചി ചതച്ചിട്ട് ഒരു പാത്രം വെള്ളം തിളപ്പി ഒന്നുകിൽ അല്ലെങ്കിൽ 2 തരി ഗ്രീൻ ടീയുടെ 2 തരിയിടും, ഒരുപാട് ഇടരുത്, 2 തരിയിട്ട് തിളപ്പിച്ച് വലിയ കലത്തിലവിടെ വയ്ക്കും. വയ്യോളം എല്ലാവരും അത് കുടിച്ചോട്ടെ അല്ലേ? അപ്പോൾ കണ്ടോ, ശുദ്ധമായ കറിവേപ്പില, എന്തൊരു സ്മെല്ലാണ്. ഇനി ഇതെടുത്ത് വെക്കട്ടെ. ഇന്നത്തെ എൻ്റെ പ്രഭാത കാര്യങ്ങളാണ് ഞാൻ നിങ്ങളെ കാണിച്ചത്. ഇത് കാണിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, എന്നെപ്പോലെ പ്രായമായ മുത്തശ്ശിമാരൊന്നും ബെഡ്റൂമിൻ്റെ കട്ടിലിൻ്റെ ഒരു മൂലയിൽ ചുരുണ്ടുകൂടി കിടക്കണ്ട. 70 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും മൂലയെ കയറുകയല്ലേ, വേണ്ട. എത്ര അസുഖമുണ്ടെന്ന് പറഞ്ഞാലും നമുക്കാകുന്ന പോലെ നമ്മൾ ചെയ്യണം. പിന്നെ ചെയ്യാതെ നിവൃത്തിയില്ലെന്ന് വെച്ചോ, കുട്ടികളൊക്കെ ഓരോരോ സ്ഥലത്തല്ലേ കുടുംബമായിട്ട് ജീവിക്കുന്നു, എല്ലാവരുടെയും അവസ്ഥ അതല്ലേ പറ്റുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരാളെ ഫുൾ ടൈം വെച്ച് ചെയ്യാം, വേണ്ട, കുറച്ചുകൂടെ ആകട്ടെ അല്ലേ? പിള്ളേർ പറയുന്നുണ്ട് ഫുൾ ടൈം ആളെ വെക്കണം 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 എന്ന്. വേണ്ട, കുറച്ച് കഴിഞ്ഞാൽ എൻ്റെ സർവൻ്റ് കുട്ടി വരും, അത് മതി. ഉച്ചക്കത്തേക്ക് അവൾ നോക്കും. ഇന്ന് പക്ഷെങ്കിൽ സദ്യ ഓർഡർ ചെയ്തിരിക്കുകയാണ്. കാരണം നമ്മൾ നല്ലൊരു ദിവസമായിക്കൊണ്ട് ആ കുട്ടിക്കും ജോലി ഭാരം കൊടുക്കണ്ട, അതിൻ്റെ ബുദ്ധിമുട്ടൊന്നും നമ്മൾ കാണാൻ നിൽക്കണ്ടല്ലോ. സദ്യ പറഞ്ഞിട്ടുണ്ട്, സദ്യ കൊണ്ടുവരും. ഒരു 3-4 പേരെയൊക്കെ വിളിച്ചിട്ടുണ്ട്, അവരും വരും, നമ്മളെല്ലാവരും കൂടെ കഴിക്കും. ഇന്നത്തെ പ്രഭാതം ഇങ്ങനെയൊക്കെയാണ്. എൻ്റെ ഈ ദിനചര്യകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇഷ്ടം അറിയിക്കണം. അല്ലെങ്കിൽ ടീച്ചർക്ക് ഇനിയിപ്പോൾ ഒരിടത്ത് റെസ്റ്റ് എടുത്തിരുന്നുകൂടെ എന്ന് അതാണ് നിങ്ങളുടെ അഭിപ്രായം, അതും അറിയിക്കണം. നിങ്ങളൊക്കെ എങ്ങനെയാണെന്നും അറിയിക്കണം കേട്ടോ. എല്ലാവർക്കും ഒരു സുപ്രഭാതം നേർന്നുകൊണ്ട് നിങ്ങളുടെ Saraswathi teacher. Thank you so much. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ക്ഷമയും സമാധാനവും സന്തോഷവും സഹനവും ഒക്കെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ദീർഘായുസ്സും ഐശ്വര്യവും കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയോളം വലുതായിട്ടൊന്നുമില്ല. പ്രാർത്ഥനയാണ് ഏറ്റവും ഉദാത്തമായിട്ടുള്ള ഭാവം. അത് കഴിഞ്ഞാൽ മറ്റെന്തുമുള്ളൂ. അത് കഴിഞ്ഞാൽ സ്നേഹം.
സഹകരണം, സമചിത്തത, ഇതെല്ലാം മനുഷ്യജീവിതത്തിൻ്റെ വിജയത്തിന് അനിവാര്യമാണ്. ഇതെല്ലാം നിങ്ങൾക്കുമൊക്കെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ഉണ്ടെന്ന് വിശ്വസിച്ചുകൊണ്ട് നിങ്ങളുടെ സരസ്വതി ടീച്ചർ. ഞാൻ ഈ ഇഡ്ഡലി സാമ്പാറും മാത്രമല്ല എൻ്റെ ലക്ഷ്യം, നിങ്ങളോട് രണ്ട് നല്ല വാക്കുകൾ പറയാമല്ലോ രാവിലെ. ഇത് സുഭാഷിതമായിട്ടോ ഒരമ്മയുടെ വാക്കുകളായിട്ടോ ഒരു മുത്തശ്ശിയുടെ വാക്കുകളായിട്ടോ ഒക്കെ നിങ്ങൾ എടുത്താൽ മതി. ഒരു പക്ഷേ ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും, ആയിക്കോട്ടെ. എന്തും പലവട്ടം കേൾക്കുമ്പോൾ അതിനോട് നമുക്കൊരു താല്പര്യം വരുമല്ലോ, അല്ലേ? അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ശുഭദിനം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. പിന്നെ ഇന്നത്തെ ആഘോഷങ്ങളൊന്നും വലിയ ആഘോഷങ്ങളൊന്നുമില്ല. ഞങ്ങൾക്ക് എന്താ ആഘോഷം? ഒന്നുമില്ല. ചെറിയ ചെറിയ തോതിൽ അത് ഒന്നും കാണിക്കില്ല. കാരണം ഇവിടെ പിള്ളേർക്കും അവർക്കാർക്കും അങ്ങനെ സോഷ്യൽ മീഡിയയിലൊന്നും സജീവമായിട്ടുള്ളവരല്ലല്ലോ അവർ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവരുടെ പ്രൈവസി എന്തിനാ അവഗണിക്കുന്നല്ലേ? പിന്നെ മാഷാണേലും മാഷ് ഇതിലൊന്നുമില്ല. മാഷ് അവിചാരിതമായിട്ട് ഇതിലൂടെയൊക്കെ പോകുമ്പോൾ ഈ ക്യാമറയിൽ പെടുന്നു. അത് ഇതുവരെ അറിഞ്ഞിട്ടുമില്ല. കാരണം മാഷ് ഇതൊന്നും നോക്കുന്ന ആളല്ലല്ലോ. അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. എനിക്ക് ഇടയ്ക്കൊക്കെ മാഷും കൂടെ വന്ന് നിൽക്കണമെന്നുണ്ട്. പക്ഷെ അവരാരും അവരുടെയൊക്കെ മേഖലകൾ വേറെയാണ് അല്ലേ? അപ്പം അങ്ങനെ പോട്ടെ, അവരവരുടെ പ്രൈവസി അവരവർ മാനിക്കട്ടെ, നമ്മളും മാനിക്കണം അല്ലേ? നമ്മൾ നമ്മളെ മാനിക്കുന്ന പോലെ നമ്മൾ മറ്റുള്ളവരെയും മാനിക്കണം. നമ്മൾ ഏറ്റവും അധികം റെസ്പെക്റ്റ് ചെയ്യേണ്ടത് നമ്മളെ. പണ്ട് കാലത്ത് മാതാപിതാക്കൾ പറഞ്ഞിട്ടുണ്ട് മറ്റുള്ളവരെ റെസ്പെക്റ്റ് ചെയ്യണം, മറ്റുള്ളവരെ റെസ്പെക്റ്റ് ചെയ്യണം. എന്നാൽ നമ്മൾ നമ്മളെയും കൂടി റെസ്പെക്റ്റ് ചെയ്യണം അല്ലേ? അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.